ഇലക്ട്രോണിക്സ് ഐറ്റംസിന്റെയും ഗൃഹോപകരണങ്ങളുടെയും അതിവിപുലമായ ശേഖരമൊരുക്കി മൂവാറ്റുപുഴയിൽ മൈജി ഫ്യൂച്ചറിന്റെ പുതിയ വലിയ ഷോറൂം പ്രവർത്തനമാരംഭിച്ചു. വൺ വേ ജംഗ്ഷനിൽ ചെറുകപ്പിള്ളി അവന്യൂവിൽ പ്രവർത്തനമാരംഭിച്ച MyG Future ചലച്ചിത്ര താരം ഭാവന നാടിന് സമർപ്പിച്ചു. മൈജി ഓണം മാസോണം സീസൺ 3യുടെ രണ്ടാമത്തെ നറുക്കെടുപ്പും muvattupuzha ഷോറൂം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്നു.
ആധുനികതയും ഗുണമേന്മയും പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് നൽകി 140-ലധികം ഷോറൂമുകളും 1 കോടിയിലധികം ഉപഭോക്താക്കളുമായി digital gadgets and home appliance മേഖലയിൽ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ റീറ്റെയിൽ സെയിൽസ് ആൻഡ് സർവീസ് നെറ്റ്വർക്കായി പ്രവർത്തിച്ചു വരുന്ന മൈജിയുടെ പുതിയ വലിയ ഷോറൂമാണ് മൂവാറ്റുപുഴയിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്. muvattupuzha വൺ വേ ജംഗ്ഷനിൽ കറുകപ്പിള്ളിയിൽ അവന്യൂവിൽ പ്രവർത്തനമാരംഭിച്ച മൈജി ഷോറൂം ചലച്ചിത്ര താരം ഭാവന നാടിന് സമർപ്പിച്ചു.
മൂവാറ്റുപുഴയിലെ മൈജി ഫ്യൂച്ചറിന്റെ ഷോറൂം, ഇത്ര ഒരു ഗ്രാൻഡ് ഷോറൂം നമ്മൾ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഉപകരണങ്ങളും ഇവിടെ ഉണ്ട്. ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് ഒക്കെ, കിച്ചൺ അപ്ലയൻസസ് എല്ലാം. അപ്പൊ എനിക്ക് തോന്നുന്നു, ഒരു വീട്ടിൽ ഷോപ്പിങ്ങിന് വേണ്ടി ഇവിടെ വന്നാൽ മതി, നിങ്ങൾക്ക് എല്ലാം അവൈലബിൾ ആയിരിക്കും. സോ മൂവാറ്റുപുഴയിൽ എല്ലാവരും അപ്ഡേറ്റഡ് ആവട്ടെ, എല്ലാവരും മൈജി ഫ്യൂച്ചറിൽ എത്തട്ടെ. മൈജിക്കും മൂവാറ്റുപുഴക്കാർക്കും എല്ലാവർക്കും വെരി വെരി ഹാപ്പി ഓണം.
ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിനൊപ്പം home kitchen appliance, small appliance, glass and crockery items എന്നിവയും രണ്ട് നിലകളിലായി സജ്ജീകരിച്ചിരിക്കുന്ന ഷോറൂമിൽ ലഭ്യമാണ്. വമ്പൻ ഉദ്ഘാടന ഓഫറുകൾക്കൊപ്പം മൈജി ഓണം മാസ് ഓണം ഓഫറിന്റെ ഭാഗമായുള്ള 25 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടും നേടാനുള്ള അവസരവും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. പ്രമുഖ ബ്രാൻഡുകളിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ നേരിട്ട് ബൾക്കായി പർച്ചേസ് ചെയ്യുന്നതിനാൽ എപ്പോഴും ഏറ്റവും കുറഞ്ഞ വിലയും ഓഫറുകളും നൽകാൻ മൈജിക്ക് കഴിയുന്നു. ഈ ഓഫറുകളെല്ലാം muvattupuzha MyG Future ഷോറൂമിലും ലഭ്യമായിരിക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. എല്ലാവർക്കും പ്രിയങ്കരമായ ഐഫോൺ, സാംസങ് ഗാലക്സി തുടങ്ങിയ ലോകോത്തര ബ്രാൻഡുകളുടെയും സ്മാർട്ട് ഫോൺ, ടാബ്ലറ്റ് എന്നിവയ്ക്ക് സ്പെഷ്യൽ പ്രൈസാണ് മൈജി നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ലാപ്ടോപ്പുകൾ, projector, screen home automation, CCTV എന്നിവയ്ക്ക് സ്പെഷ്യൽ ഓഫറുകളും മൈജി ഒരുക്കിയിരിക്കുന്നു. ലോകോത്തര ടിവി ബ്രാൻഡുകളെല്ലാം ഷോറൂമിൽ സ്പെഷ്യൽ വിലയിൽ വാങ്ങാനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ദേശീയ, അന്തർദേശീയ കമ്പനികളുടെ റെഫ്രിജറേറ്ററുകൾക്കായി പ്രത്യേക ഫ്ലോർ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഇൻഡക്ഷൻ കുക്കറുകൾ, മിക്സികൾ, ഫുഡ് പ്രോസസർ, വാട്ടർ ഹീറ്റർ, ഫാനുകൾ, ഗ്യാസ് സ്റ്റൗ, വാക്വം ക്ലീനർ തുടങ്ങി ഒരു വീടിന് ആവശ്യമായ എല്ലാവിധ ഉപകരണങ്ങളുടെയും അതിവിപുലമായ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. TVS credit, Bajaj Finserv, IDFC first bank, HDB, HDFC തുടങ്ങിയ ബാങ്കുകളുമായി സഹകരിച്ച് മാസത്തവണയിൽ ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള EMI സൗകര്യവും മൈജി ഒരുക്കിയിട്ടുണ്ട്.
അപ്ലയൻസസുകളടക്കം ആപ്പിൾ ഉൾപ്പെടെ എല്ലാ ഡിജിറ്റൽ ഗാഡ്ജറ്റുകളും ഡേറ്റ നഷ്ടമാകാതെ സുതാര്യവും സുരക്ഷിതവുമായ hi tech repair and service നൽകുന്ന മൈജി കെയർ സേവനവും മൂവാറ്റുപുഴയിൽ ലഭ്യമാണ്. മാത്യു കുഴൽനാടൻ എംഎൽഎ, നഗരസഭാ vice chairperson Sini Biju, merchants association president Ajmal Chakkungal തുടങ്ങി രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. മൈജി ഓണം മാസ് ഓണം സീസൺ 3-യുടെ രണ്ടാമത്തെ നറുക്കെടുപ്പും muvattupuzha ഷോറൂമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്നു. കാറുകൾ ലഭിച്ച രണ്ടു ഭാഗ്യശാലികളെയും 1 ലക്ഷം രൂപ വീതം ലഭിച്ച ഭാഗ്യശാലികളെയും സ്കൂട്ടർ സമ്മാനമായി ലഭിച്ച ഭാഗ്യശാലികളെയും നറുക്കെടുപ്പിലൂടെ പ്രഖ്യാപിച്ചു. കൂടുതൽ വിവരങ്ങൾക്കായി 9249001001 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.